കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ മലയാളികളുള്ള തിരുവല്ല. ഈ തിരുവല്ല ടൗൺ ആലപ്പുഴ ജില്ലയുടെ സമീപമായിട്ട് കിടക്കുന്ന ഒരു ടൗണാണ്. ജില്ല പറയുമ്പോൾ ഇത് പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ എല്ലാവിധ വാഹനങ്ങളും സർവീസ് നടത്തുന്നത്, അതായത് ട്രാൻസ്പോർട്ട്, പ്രൈവറ്റ് ബസ്, അങ്ങനെ എല്ലാവിധ വാഹനങ്ങളും സർവീസ് നടത്തുന്ന റൂട്ട്. തിരുവല്ലയിൽ നിന്നും നേരെ 12 കിലോമീറ്റർ പോകുമ്പോൾ വെണ്ണിക്കുളം നാലുകുടിയ ജംഗ്ഷൻ. ഇവിടെ നിന്നും വീണ്ടും 2 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ കൊതകുളം ജംഗ്ഷനായി. കൊതകുളം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് 1 കിലോമീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ വിൽപ്പനയ്ക്കുള്ള ഒരു 60 സെൻറ്റ് സ്ഥലവും വീടുമാണ് നമ്മളീ കാണാൻ പോകുന്നത്.
വലിയൊരു അബദ്ധം പറ്റി. ഞാൻ എനിക്ക് വസ്തുവിന്റെ മാത്രമല്ല വണ്ടിയുടെ കച്ചവടമുണ്ട്. അതുകൊണ്ട് പറഞ്ഞ സാർ.
ഈ വീട് കിടക്കുന്നത് അല്പം ഉയർന്ന പ്രദേശത്താണ്. അതുകൊണ്ട് വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും നേരിടേണ്ടി വരില്ല.
ഇപ്പൊ സാറ്
അപ്പോൾ ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്കുള്ള 60 സെൻറ്റ് സ്ഥലവും ഏകദേശം 3 മുറികളോളമുള്ള ഒരു പഴയ വീടും. ഈ വീടിന് വിലയില്ല, സ്ഥലത്തിനാണ് വില ചോദിക്കുന്നത്. ഈ സ്ഥലം ഏകദേശം 60 മീറ്ററോളം പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് ഈ പറമ്പിലേക്ക് കാറോ ടിപ്പറോ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള വഴി വെട്ടിയിട്ടുണ്ട്. ഇതിന് സമീപത്ത് തന്നെ ഈ പറമ്പിൽ തന്നെ നല്ല കുടിവെള്ളം കിട്ടുന്നൊരു കിണറുണ്ട്. 2-3 തട്ടുകളായിട്ട് 80% നിരന്ന ഒരു പുരയിടമാണിത്. ഈ പുരയിടത്തിൽ ഇഷ്ടംപോലെ വൃക്ഷങ്ങളുണ്ട്. ആഞ്ഞിലി, പ്ലാവ്, മാവ്, തെങ്ങ്, പിന്നെ തേക്കുകൾ, അങ്ങനെ ഒരുപാട് വൃക്ഷങ്ങളുള്ള ഒരു പുരയിടമാണിത്.
കൂടുതലായിട്ടും ഇതിനകത്തുള്ള വൃക്ഷങ്ങൾ തെങ്ങ്, തേക്ക്, ആഞ്ഞിലി, മാവ്, പ്ലാവ്, അടയ്ക്കാമരം അങ്ങനെയുള്ള വൃക്ഷങ്ങളാണ്. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് റബ്ബർ നിപ്പുണ്ട്. അത് വേണ്ടാത്തവർക്കാണെങ്കിൽ അത് വെട്ടിക്കളഞ്ഞിട്ട് അവിടെ വല്ല ജാതിയും വച്ചാലും എന്ത് വച്ചാലും നന്നായിട്ട് വിള കിട്ടുന്ന ഒരു പുരയിടമാണിത്. ഇവിടെ നിന്നും 1 കിലോമീറ്റർ അപ്പുറം മെയിൻ റോഡാണ്, ബസ് സ്റ്റോപ്പാണ്. ഇവിടെ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ മാത്രമാണ് തിരുവല്ല ടൗണിലേക്കുള്ള ദൂരം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാറി വെള്ളവും വെളിച്ചവും വഴിയും തൽക്കാലം താമസിക്കാൻ പറ്റിയ ഒരു വീടും 60 സെൻറ്റ് സ്ഥലവും ഇതാണ് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. വീടിന് വില ചോദിക്കുന്നില്ല. ഈ കാണുന്ന 60 സെൻറ്റ് സ്ഥലം അളന്ന് കാണുന്ന സെൻറ്റൊന്നിന് 50,000 രൂപ വെച്ചാണ് ചോദിക്കുന്ന വിലയെങ്കിലും ചെറിയ നെഗോഷ്യബിളാണ്. ഈ വീട്ടിലിപ്പോൾ വാടകക്കാർ താമസിക്കുകയാണ്. കുറച്ച് കാശ് മുടക്കി ആ വീട് ചെറിയ രീതിയിലൊരു റിപ്പയർ ചെയ്തെടുത്താൽ താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. ഏകദേശം ഇതിനകത്ത് 3 മുറികളോളം ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഈ വീടും സ്ഥലവും എടുക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ 2 നമ്പറുകൾ കാണിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ വിളിക്കുക. പിന്നെ അത് കൂടാതെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കണമെങ്കിൽ ഉടമസ്ഥൻ്റെ നമ്പരും തരുന്നതാണ്.
അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.